നമസ്കാരം. കുറെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏഹ്, വലിയ ചർച്ച നടക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ അധ്യക്ഷന്മാരെ കുറിച്ചാണ് അല്ലേ? ഒരുപാട് പേരുകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ആ, ഒരു- ഒരു ഘട്ടത്തിൽ ആ, ആ രണ്ട് ദിവസത്തിനുള്ളിൽ ഏഹ്, പ്രഖ്യാപിക്കും എന്നുള്ള ഒരു ബ്രേക്കിംഗ് ന്യൂസ് വരെ ചാനലുകളെല്ലാം കൊടുത്തു കഴിഞ്ഞു.
അതെ.
എന്നിട്ട് അതും പിന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ, സ്- ഏഹ്, ദേശീയ തലത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് ഒരു വനിതയായിരിക്കും. അത് മറ്റാരുമല്ല, ശക്തയായ മന്ത്രി നിർമ്മലാ സീതാരാമനായിരിക്കും എന്നുള്ള ഒരു അഭ്യൂഹങ്ങളാണ് ആ, എല്ലാ ആ, തലത്തിൽ നിന്നും, എല്ലാ പാർട്ടിയുടെ തന്നെ എല്ലാ തലത്തിൽ നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ആ, ഇതിൻ്റെ ഒരു അന്തിമ തീരുമാനമാകണമെങ്കിൽ സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്. ആ, ഈ ഒരു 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 അഭ്യൂഹത്തിന് പിന്നിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
അല്ല, തീർച്ചയായും അതൊരു ആ, അഭ്യൂഹം മാത്രമാണ് തൽക്കാലം. പക്ഷേ ആ, നമുക്കറിയാം, ഈ ദില്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ദില്ലിയുടെ മുഖ്യമന്ത്രി വനിതയായിരിക്കുമെന്നൊരു അഭ്യൂഹമുണ്ടായിരുന്നു. അത് ശരിയായി വന്നു. കാരണം ആ, ആ- ആ ഘട്ടത്തിൽ തന്നെ വനിതാ എം എൽ എമാരടക്കമുള്ളവരുമായി B J P നേതൃത്വം ചർച്ച നടത്തുന്നത് നമ്മൾ കണ്ടു.
ഉം.
അതിൻ്റെയൊക്കെ സൂചന വച്ചിട്ടാണ് വനിതാ മന്ത്രി ആയിരിക്കുമെന്നൊരു അഭ്യൂഹം വന്നതും അവിടെ വനിതാ മന്ത്രി വന്നതും. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജെ പി നദ്ദയാണ്. ജെ പി നദ്ദയുടെ കാലാവധി അവസാനിച്ചിട്ട് എനിക്ക് തോന്നുന്നു ആ, ഒന്ന് രണ്ട് വർഷമായി തോന്നുന്നു.
ഈ ആ, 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 കഴിഞ്ഞു. ഉം.
അതെ, അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മാത്രം അദ്ദേഹം സ്ഥാനത്ത് തുടർന്നു. പിന്നീട് സംഘടനാ തെരഞ്ഞെടുപ്പ് കൂടി പൂർത്തിയാക്കിയതിന് ശേഷം ഒരു സ്ഥിരം പ്രസിഡന്റ് വരട്ടെ എന്നൊരു തീരുമാനത്തിലെത്തുകയായിരുന്നു. അതിനുശേഷം സ- സംഘടനാ തെരഞ്ഞെടുപ്പുകളുടെ ഏഹ്, പല ഘട്ടങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പല സംസ്ഥാനങ്ങളിലെയും, അതെ, ആ പല സംസ്ഥാനങ്ങളിലെയും ആ, ഒരുപക്ഷെ സംസ്ഥാന അധ്യക്ഷന്മാരെ ഉടൻ പ്രഖ്യാപിക്കുമായിരിക്കാം.
അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അതിനുശേഷം ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കും. ദേശീയ അധ്യക്ഷനും ആ, ഇത്തരത്തിൽ ഒരു വനിതയായിരിക്കുമെന്നും മാത്രമല്ല അത് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു ആ- വ്യക്തിയായിരിക്കുമെന്നുമുള്ള ഒരു അഭ്യൂഹമാണ് ഇപ്പോൾ പൊതുവെ നിലനിൽക്കുന്നത്. കാരണം ആ, ഈ അടുത്ത കാലത്തായി ദക്ഷിണേന്ത്യയും എന്നും ഉത്തരേന്ത്യയെന്നും രണ്ട് പല ആ, ഒരു വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കർണാടകയിൽ ബി ജെ പിക്ക് അധികാരം നഷ്ടമായതോടുകൂടി ആ, ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് സ്ഥാനമില്ലെന്നും ദക്ഷിണേന്ത്യയിൽ ആ, സ്വാധീനമുള്ളത് കോൺഗ്രസിനാണെന്നും ഒക്കെ വരുത്തി തീർക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ ദ്രാവിഡ പാർട്ടികളുടെ ഈ ദേശീയതയിൽ നിന്നും അകന്നു പോകാനുള്ള ഒരു വലിയ ശ്രമം, ആ, ഹിന്ദി വിരുദ്ധ സംസ്കൃത വിരുദ്ധ പ്രക്ഷോഭമൊക്കെ അവർ പഴയ ചരിത്രത്തിൽ നിന്നും പൊടിതട്ടിയെടുക്കുന്നുമുണ്ട്.
ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം
അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ ഐക്യമുണ്ടാക്കുക അല്ലെങ്കിൽ ആ, ദേശീയ ഐക്യമുണ്ടാക്കുക എന്ന ഒരു സങ്കല്പത്തോടു കൂടി B J P ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതാണ് ഈ ആ, അയോധ്യയിലേക്ക് പ്രാണപ്രതിഷ്ഠയ്ക്ക് അദ്ദേഹം പുറപ്പെടുന്നത് തന്നെ രാമേശ്വരത്ത് നിന്നായത്.
രാമേശ്വരത്ത് നിന്നാണ്. ഉം.
അതായത് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ആ, സാംസ്കാരികമായി ഒന്നാണ്, അതിനെ വേർപിരിക്കാൻ ആര് വിചാരിച്ചാലും സാധ്യമല്ല എന്നൊരു സന്ദേശം.
അത് മാത്രമല്ല, കുമാറിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ ഒരു അഞ്ചിലധികം തവണയാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് വന്നത്, വിവിധ പ്രദേശങ്ങളിലേക്ക്.
അതെ, അദ്ദേഹം
ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ സ്ഥിരം മണ്ഡലങ്ങളിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റൊരിടത്ത് പോലും ഇത്രയും പ്രചരണത്തിനായി അദ്ദേഹം എത്തിയിട്ടില്ല. പ്രധാനമന്ത്രി മറ്റെല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ടാണ് ഈ സൗത്തിലേക്ക് ഓടി. അതും തമിഴ്നാട് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. അന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ഇതിനെ വലിയ കൗതുകത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്.
അ- അതെ, അതുമാത്രമല്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ ബി ജെ പി വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളൊന്നും നേടിയിട്ടില്ല എങ്കിൽ കൂടി അവിടുത്തെ വോട്ടിംഗ് ശതമാനം വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു. അവിടെ ഒരു മുന്നണി സംവിധാനം ഉ- ഉണ്ടാകാത്തത് കൊണ്ട് മാത്രമാണ് ഡി എം കെക്ക് തൽക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭീഷണി ഒഴിഞ്ഞത്.
അതുമാത്രമല്ല, അണ്ണാമലയുടെ ചില ശക്തമായ ക്യാമ്പയിനുകൾ മൂലം സ്റ്റാലിനെതിരെ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ, അത് ഏഹ്, രാഷ്ട്രീയമായി ഒരു വലിയ ചോദ്യചിഹ്നം അച്ഛനും മകനും നേർക്ക് ഉയരുന്നുണ്ട്.
അതെ അതെ,
അവിടെ ഒരു കുടുംബാധിപത്യമുണ്ട്. ജനങ്ങൾ വെറുക്കേണ്ടുന്ന എല്ലാ ആസ്പെക്റ്റുകളും തമിഴ്നാട് സർക്കാരിനുണ്ട്. അതായത് കുടുംബാധിപത്യം, അഴിമതി, ഇതെല്ലാം തന്നെ അവിടെയുണ്ട്. ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവായി സീറ്റുകളില്ലെങ്കിൽ പോലും ആ, അണ്ണാമലയെ മറുഭാഗത്ത് നിൽക്കുന്നുണ്ട്. അണ്ണാമലയിൽ നിന്നാണ് അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്നാണ് ഡി എം കെ വലിയ ഭീഷണി നേരിടുന്നത്. അതുകൊണ്ടാണ് ഡി എം കെ ഇപ്പോൾ പൊളിറ്റിക്കലി ആക്രമണം ബി ജെ പിക്ക് നേരെ തിരിച്ചു വച്ചിരിക്കുന്നത്. ഈ കേരളത്തിൽ ഇടതുപക്ഷവും ഒക്കെ ചെയ്യുന്നതും അതുപോലെ തന്നെയാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് തങ്ങളുടെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ അല്ലെങ്കിൽ അധ്യക്ഷൻ ആ, അത് ഏഹ്, സ- സൗത്ത് ഇന്ത്യയിൽ നിന്നാവണം, ആ, ദക്ഷിണേന്ത്യയിൽ നിന്ന്,
അതും തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ആവണം എന്നുള്ളൊരു തീരുമാനം.
ആ തമിഴ്നാട് എന്ന് പറയാനാവില്ല, പക്ഷേ സൗത്ത് ഇന്ത്യ എന്നുള്ള ഒരു നിലയിലേക്ക് ബി ജെ പി വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര മന്ത്രി ആ, നിർമ്മല സീതാരാമനാകും പാർട്ടിയുടെ മനസ്സിലുള്ളത് എന്ന ഒരു അഭ്യൂഹം പരക്കുന്നത്. കാരണം ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ എളുപ്പത്തിൽ യോജിച്ചു പോകുന്ന ഒരാളാകണം.
അതെ,
ആ, ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ആ, വളരെ ഉം, ആ, എന്താണ് ആ, ആ, വളരെ എളുപ്പത്തിൽ യോജിച്ചു പോകുന്ന ഒരാളാവണം.
അതിലുപരി നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകണം. ആ, രാഷ്ട്രീയ തലങ്ങളിൽ അല്ലെങ്കിൽ വാക് സാമർഥ്യം ഒക്കെയുള്ള ഒരു നേതാവാണ് ആ, നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമനോടൊപ്പം ആ, എനിക്ക് തോന്നുന്നു ആ, സുഷമ സ്വരാജിനെ റീക്രിയേറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ നിർമ്മല സീതാരാമൻ.
അതെ അതെ അതെ.
കാരണം അത്രമാത്രം ആ, വളരെ ശക്തമായ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അവരിലുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററായിരുന്ന ഒരു വ്യക്തിയാണ്. ആ, മാത്രമല്ല ഇപ്പോൾ ധനകാര്യ അതെ ധനകാര്യം ആ, ആ, കൈകാര്യം ചെയ്യുന്നു.
ഇപ്പോൾ രണ്ട് ടേമിലായിട്ട് ധനകാര്യം
അങ്ങനെ വളരെ ആ, ശക്തിയായിട്ടുള്ള ഭരണ ആ, ആ, തലത്തിൽ വലിയ എക്സ്പീരിയൻസ് നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അവർക്ക് നല്ല കോർഡിനേഷൻ ഉണ്ട്.
കോർഡിനേഷൻ.
അതുകൊണ്ട് തന്നെ ആ, ആ, നിർമ്മല സീതാരാമനെ പരിഗണിച്ചേക്കാം എന്നൊരു അങ്ങനെ ഒരു വാർത്ത കേട്ടാൽ അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷേ അവിടെയും ആ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ബി ജെ പിയുടെ ഒരു സംഘടനാപരമായ പ്രോസസ്സിങ്ങിലൂടെ ഉയർന്നു വന്ന വ്യക്തിയല്ല നിർമ്മല സീതാരാമൻ എന്നുള്ളതാണ്. കാരണം അവർ നേര അവർ നേരിട്ട് ബി ജെ പിയിലേക്ക് വരുന്നു, അവിടെ നിന്ന് ബി ജെ പിയുടെ വക്താവാകുന്നു, അതിനുശേഷം ബി ജെ പിയുടെ രാജ്യസഭയിലേക്ക് വരുന്നു, മന്ത്രിയാകുന്നു. അതിലപ്പുറം ആ, ഒരു സംഘടനാപരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ എങ്ങനെയാണ് പാർട്ടിയുടെ ലീഡർഷിപ്പിലേക്ക് വന്നത്, അമിത്ഷായൊക്കെ എങ്ങനെയാണ് വന്നത്, ആ രീതിയിലുള്ള ഒരു പ്രോസസ്സിങ് ഇവിടെ ഇല്ല. പക്ഷേ
ഒരു സംഘപരിവാർ രീതിയിലുള്ള ഒരു
അതെ, ആ ഒരു മോൾഡിങ് ഇല്ല. തീർച്ചയായിട്ടും വനിതയാവുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാവാൻ സാധ്യതയില്ല.
അതെ
പക്ഷേ എന്തായാലും ഇതിൽ ഒരു കാര്യം ഉറപ്പിക്കാം, പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒന്ന് കൊണ്ട് മാത്രം തന്നെ അതിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. കാരണം എല്ലാവരെയും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കാനുള്ള ഒരു കഴിവ് പാർലമെൻറ്റിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പിണറായി വിജയൻ്റെ എന്താണ് പുട്ടും കടലയും അപ്പവും കഴിച്ചിട്ട് പോയെങ്കിലും ആ നിലപാടുകളിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. കേരളം നോക്കുകൂലിയുടെ നാട് തന്നെ എന്ന് കൃത്യമായി പാർലമെൻറ്റിൽ പ്രസ്താവിക്കാൻ അന്ന് ധന ധനകാര്യമന്ത്രിക്ക് കഴിഞ്ഞു.
അതെ അതെ
അത്രയ്ക്കും ശക്തയായ ഒരു നേതാവ് തന്നെയാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ഈ പറയുന്ന പോലെ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രി താമസിക്കുന്ന ഇടത്തേക്ക് വന്ന് ചർച്ച നടത്തി പോകാനുള്ള ഒരു സൗമനസ്യവും കാണും. അവിടെ ഒരു അവിടെ ഒരു ഡിപ്ലോമസി ഉണ്ട്. അതോടൊപ്പം തന്നെ വളരെ ലളിതമായ അവരുടെ ഒരു അവർ സഞ്ചരിച്ച കാറിനെ പറ്റി കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. കാരണം മാരുതിയുടെ ഒരു പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപ വിലയുള്ള ഒരു കാറിലാണ് ധനമന്ത്രി എത്തിച്ചേർന്നത്. അതേസമയം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വമ്പൻ കാറിലാണ്, വലിയ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം, അത് ഇരട്ടിയിലധികം വിലയുള്ള കാറിലാണ് പോകുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ എന്താണ് അത്ഭുതമായി മാറി, ഒരു ചർച്ചാ വിഷയമായി മാറി. കാരണം കേരളത്തിലെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥർ പോലും ഉപയോഗിക്കുന്നത് ഈ മുപ്പത്തഞ്ച് ലക്ഷത്തിന് മുകളിലേക്കുള്ള കാറുകളാണ്. മുഖ്യമന്ത്രിയുടെ കാറാണെങ്കിൽ രണ്ട് കാറുകളാണ്, ജില്ലയ്ക്ക് അകത്തൊരു കാറ്, ജില്ലയ്ക്ക് പുറത്ത് പോകുമ്പോൾ മറ്റൊരു കാറ്.
പുറത്തൊരു
ഈ കാറിൻ്റെ ജനങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെടും. അതായത് മുഖ്യമന്ത്രിയുടെ കിയ കാർണിവലിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ എട്ടോ ഒൻപതോ കിലോമീറ്റർ മാത്രമാണ്.
അതാണെങ്കിൽ എന്നും വർക്ക്ഷോപ്പിൽ.
അത് എന്നും വർക്ക്ഷോപ്പിലാണ്. മാസം തോറും വലിയ എമൗണ്ടാണ് അതിന് അതിൻ്റെ സർവീസിന് വേണ്ടി മാത്രം വരുന്നത്. ഒരു ദീർഘകാല ഓട്ടം കഴിഞ്ഞാൽ ഈ കാറിൻ്റെ സർവ്വതും തീർന്നു എന്നാണ് പറയുന്നത്. അപ്പം അത്രമാത്രം മെയിൻ്റനൻസ് ചെലവ് അല്ലെങ്കിൽ അത്രമാത്രം വിലയുള്ള ഒരു വാഹനങ്ങളാണ് കേരളം ഉപയോഗിക്കുന്നത്.
അല്ല, ഇത് പറയുമ്പം കാണുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ പോക്കറ്റിൽ നിന്നോ ക്ലിഫ് ഹൗസിന്റെ ഖജനാ അടുപ്പിൽ നിന്നോ അല്ല എടുത്തു കൊടുക്കുന്നത്.
അല്ല, അത് തീർച്ചയായും
സാധാരണക്കാരുടെ പൈസ എടുത്തിട്ടാണ് ഈ കാണിക്കുന്ന ധൂർത്ത് മുഴുവൻ കാണിക്കുന്നത്.
അതെ. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ടോ ട്രോളുകൾ നമ്മൾ കണ്ടു. അതായത് പൈസ വാങ്ങാൻ പോകുന്നയാളുടെ കാറും പൈസ നൽകുന്നയാളുടെ കാറും തമ്മിലുള്ള വ്യത്യാസം അത് അത്രമാത്രം.
അതെ അതെ
കാരണം അങ്ങനെ ഒരു രാഷ്ട്രീയ മൂല്യം കാത്തു സൂക്ഷിക്കുന്ന അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള ബി ജെ പിയുടെ കോർ വാല്യൂസുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ സംഘടനാപരമായ ഒരു ഒരു ഹിസ്റ്ററി ഇല്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, നിർമ്മലാ സീതാരാമൻ ധനകാര്യ വകുപ്പ് മാറും. തീർച്ചയായും അവർ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റായി വരുമ്പോൾ മന്ത്രി എന്ന സ്ഥാനം മാറിയേക്കാം. അങ്ങനെയാണെങ്കിൽ ധനകാര്യ വകുപ്പിലേക്ക് ആര്? തീർച്ചയായും ഉത്തരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഏറ്റവും വളരെ പ്രഗത്ഭയായിട്ടുള്ള ഇന്ത്യയുടെ എന്താണ് ചരിത്രപരമായ പുരോഗതിയിലാണ് അവർ ഈ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ആ കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ ഒരു ഫൈവ് ട്രില്യൺ ഇക്കോണമിയിലേക്ക് കുതിക്കുന്ന ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അത് ഒരു ട്രാൻസിഷൻ പീരീഡിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കീ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും നിർമ്മലാ സീതാരാമനെ പരിഗണിക്കാതിരിക്കാൻ ഒരു കാരണമായേക്കാം.
കുതിക്കുന്ന സമയമാണ്, ഒരു ട്രാൻസിഷൻ പീരീഡാണിത്. അതുമാത്രമല്ല, ഈ ഈ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ സാധാരണക്കാരടക്കം, കാര്യം പണ്ടൊക്കെ ബഡ്ജറ്റ് വരുമ്പോൾ അതിലെന്തെങ്കിലും വില കുറയ്ക്കുകയാണെങ്കിൽ സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ആശ്വാസമായിക്കൊണ്ടിരുന്നത്.
അതെ
ഇക്കുറി അത് സാധാരണക്കാർക്ക് മാത്രമല്ല, ഒരു മിഡിൽ ലെവലിനും അപ്പുറമുള്ളവർക്ക്. കാര്യം ആ ടാക്സിൻ്റെ ഇത് സ്ലാബ് ഉയർത്തിയതോടുകൂടി എന്താണ് ഇവർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവർക്ക് ഇത് സാധ്യമാകുന്നത് എന്നുള്ള രീതിയിൽ പല എക്കണോമിസ്റ്റുകളുടെയും പഠനമുണ്ടായിരുന്നു. അതൊക്കെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഈ നിർമ്മലാ സീതാരാമൻ എന്നുള്ളൊരു വ്യക്തിയിലേക്ക് ആകൃഷ്ടരായിട്ടുണ്ട്. ഈ കുമാർ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സംഘടനയുടെ ഇത് മറ്റേതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ നമുക്കറിയാം ബി ജെ പി എന്നും കുറേ അത്ഭുതങ്ങൾ, മിറാക്കിളാണ് ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളിലായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും കീ പോസ്റ്റുകളിലെല്ലാം പലയിടത്തും ഇതുപോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലൊരു തീരുമാനമാവാതെ കുറച്ച് ദിവസം പോവുക, പിന്നീടൊരു സുപ്രഭാതത്തിൽ ആരും വിചാരിക്കാത്ത ഒരാൾ മുഖ്യമന്ത്രിയായി വരിക.
അതെ അതെ
അതുപോലെ തന്നെ സസ്പെൻസ് തുടരുകയായിരുന്നു ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് എന്നുള്ളൊരു കാര്യം. അത് സംസ്ഥാന തലത്തിലും കേന്ദ്രതലത്തിലും ഒക്കെ ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളിലായി ഉയരുന്ന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സസ്പെൻസ് ആകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് ചരിത്രമാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരേണ്ടത്.
അതെ എനിക്ക് കാത്തിരുന്ന് കാണേണ്ടത്. പക്ഷെ ബി ജെ പി സമയം എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ടെങ്കിലും അത് ബി ജെ പി ഒരു ഒരു പ്രധാനപ്പെട്ട ജനകീയ ജനാധിപത്യ
അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാ തലത്തിലും കൃത്യമായ ചർച്ചകളും കോർഡിനേഷൻസും നടത്തിയിട്ടാണെന്ന് തോന്നുന്നു.
ചർച്ചകൾ നടന്ന് ജനാധിപത്യത്തിൻ്റെ അതെ ഒരു പുതിയ പുതിയ മെത്തേഡ് ബി ജെ പി സ്വീകരിക്കുന്നു എന്ന് മാത്രം.
അതെ അതെ
ഇപ്പോൾ ദില്ലിയിൽ തന്നെ നമുക്കറിയാം, ദില്ലിയിൽ അരവിന്ദ് കേജ്രിവാളിനെ തട്ടകത്തിൽ പരാജയപ്പെടുത്തിയ നേതാവാണ് അദ്ദേഹമാണ് തെരഞ്ഞെടുപ്പിനെ നയിച്ചത്. മാത്രമല്ല അവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റുണ്ട്, അതോടൊപ്പം തന്നെ നിലവിലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു.
അതെ അതെ
ഇവരെല്ലാം മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഇവരുമായിട്ടൊക്കെ ആദ്യം ചർച്ച നടത്തുന്നു. അതിനുശേഷം വനിതാ എം എൽ എമാരെ അതെ അതിനുശേഷം വനിതാ എം എൽ എമാരുമായി മാത്രം ചർച്ച നടത്തുന്നു.
അല്ല, അവരുടെ സമ്മതമാണല്ലോ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. ഒരു എതിർസ്വരം പോലും ഇല്ലാതെയാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇതിന്റെ കോർഡിനേഷൻ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം.
അതെ, വളരെ ചിട്ടയായി.
ആ
അതിന് ഇടയിൽ പ്രധാനമന്ത്രി വിദേശ സന്ദർശനം നടത്തുന്നു, അതിനിടയിൽ വനിതാ എം എൽ എമാരുമായി മാത്രം ചർച്ച നടത്തുന്നു. പിന്നെ പിന്നീട് വനിതയാകണമെങ്കിൽ അവർക്ക് പല ചോയ്സ് ഉണ്ടായിരുന്നു. സുഷമ സ്വരാജിൻ്റെ മകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഹെറിഡിറ്ററി പോലും ബി ജെ പി എടുത്തില്ല. സുഷമ സ്വരാജിൻ്റെ മകളിനെ അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാക്കിയിരുന്നെങ്കിൽ തീർച്ചയായും കുറച്ചുകൂടി ഒരു ജനകീയമായ ഇത് കിട്ടുമായിരുന്നു. പക്ഷെ അതല്ല, ദില്ലിയിൽ വനിതാ മുഖ്യമന്ത്രി തരാം എന്ന് ബി ജെ പി തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും നൽകിയിട്ടില്ല. പക്ഷേ ജനാധിപത്യപരമായ ഒരു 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 രീതിയിലൂടെ പോവുകയും കൃത്യമായി തന്നെ പാർട്ടിയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും എതിർസ്വരങ്ങളില്ലാതെ ഐക്യം കാത്തു സൂക്ഷിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് മധ്യപ്രദേശിലും അതുപോലെ തന്നെ രാജ നമ്മുടെ രാജസ്ഥാനിലും ഒക്കെ നടന്ന മാറ്റങ്ങൾ, നേതൃമാറ്റങ്ങൾ നമ്മളെ അതിശയിപ്പിച്ചു. ശിവരാജ് സിംഗ് ചൗഹാനെ പോലെയുള്ള ഒരാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റ് പാർട്ടികളിൽ അത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. പക്ഷേ അത് വളരെ ആയത്നലളിതമായി ബി ജെ പി നടപ്പിലാക്കി. ഹരിയാനയിൽ അങ്ങനെ ഒരു നേതൃമാറ്റം വന്നതുകൊണ്ട് മാത്രമാണ് ഹരിയാനയിൽ വിജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാത്തിനും അത്തരത്തിലൊരു സമയമെടുക്കുന്നുണ്ട്. ആ സമയം സംഘടനാപരമായ കാര്യങ്ങളിലും ബി ജെ പി എടുക്കുന്നുണ്ട്. അവിടെ ജനാധിപത്യം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പല ലീഡർഷിപ്പിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ള പല ആളുകളും വോട്ടുകളുടെ എണ്ണം മാത്രം ആക്കിയല്ല, അത് അവിടെ ജാതീയമായ സമവാക്യങ്ങൾ അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റീസ് ഇതെല്ലാം പാലിച്ചുകൊണ്ടാണ് നേതൃതലത്തിലേക്ക് ആളുകൾ വന്നിട്ടുള്ളത്. അത് ദേശീയ തലത്തിലും ഉണ്ടാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇതേ ഒരു സസ്പെൻസ് കേരള ആ, അധ്യക്ഷ സ്ഥാനത്തും കഴിഞ്ഞ കുറേ കാലമായി. കാര്യം ഏഹ്, ഒരു ആറോളം പേരുകളാണ് ഇങ്ങനെ മാറിയും മറിഞ്ഞും നമ്മൾ കേൾക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഏഹ്, രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് വന്നു, ഏഹ്, ശോഭാ സുരേന്ദ്രൻ്റെ പേര് വരുന്നു, എം ടി രമേശിൻ്റെ പേര് വരുന്നു. ആ, അപ്പോഴും പറയുന്നത് ഇല്ല, സുരേന്ദ്രൻ്റെ ഏഹ്, സ്- ഏഹ്, ഇത് കഴിഞ്ഞിട്ടില്ല, സുരേന്ദ്രൻ വീണ്ടും തുടരും. കാര്യം ഇനിയിപ്പോൾ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രസിഡന്റ് പുതിയ സ്ഥാനത്തേക്ക് പ്ര- ഒരു- ഒരാൾ പെട്ടെന്ന് കടന്നു വന്നാൽ തന്ത്രങ്ങൾ മെനയുക അത്ര എളുപ്പമായിരിക്കില്ല. മറ്റേ സുരേന്ദ്രൻ ജിക്കാവുമ്പോൾ കുറച്ച് പരിചയമുണ്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് ഇലക്ഷൻസ് നയിച്ച ആളാണ്.
അതെ,
അതുമാത്രമല്ല എ- എല്ലാം കൃത്യമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഇപ്പോൾ തൽക്കാലം മാറ്റണ്ട എന്നുള്ള ഒരു തീരുമാനമായിരിക്കും ദില്ലിയിൽ നിന്ന് വരിക എന്നും ഒരു ഭാഗത്ത് പറയുന്നുണ്ട്.
തീർച്ചയായും അതിനായിരിക്കാം സാധ്യത. കാരണം തദ്ദേശ സ്വയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ പാർട്ടി തുടങ്ങിക്കഴിഞ്ഞു. ആർ എസ് എസുമായി കൃത്യമായ ഏകോപനമടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന് തൊട്ട് പിന്നാലെ വരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ പുതിയൊരു അധ്യക്ഷനെ നിയമിക്കാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകളുടെ പേരുകൾ കേൾക്കുന്നുണ്ട് എങ്കിലും ഈ പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ തന്നെ നേതാക്കളുടെയും ഒക്കെ പിന്തുണയാണല്ലോ വളരെ പ്രധാനമായിട്ടുള്ളത്. ആ പിന്തുണ ഈ പറയുന്ന പറഞ്ഞു കേൾക്കുന്ന പേരുകൾക്കുണ്ടോ എന്നത് ഇനി അറിയേണ്ട കാര്യമാണ്. പക്ഷേ എന്തായാലും നിലവിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് പുതിയൊരു പ്രസിഡന്റിലേക്ക്, സംസ്ഥാന പ്രസിഡന്റിലേക്ക് ബി ജെ പി പോകില്ല എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്. രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരാൻ ഇരിക്കുന്ന സ്ഥിതിക്ക്, കാരണം അതാണ് ജെ പി നദ്ദയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാലാവധി നീട്ടിക്കൊടുത്തത്. ആ ഒരു മാതൃക സംസ്ഥാന രാജ്യം തൊട്ടാകെ നടപ്പാക്കുന്നുണ്ട്. ആ മാതൃക കേരളത്തിലും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
എന്തായാലും ആ, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ വിപ്ലവകരമായ ചില മാറ്റങ്ങൾ ആ, പാർട്ടിയിൽ ഉണ്ടാകാൻ പോകുന്നു, ബി ജെ പിയിൽ ഉണ്ടാകാൻ പോകുന്നു. ഒരുപക്ഷെ അത് ചരിത്രപരമായ മാറ്റങ്ങളായി മാറിയേക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഏഹ്, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമായിരിക്കാം അതിൻ്റെ ഒരു നീക്കം എന്ന്.
അതെ,
അപ്പോൾ പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പുകൾ ഒരുപാട് വരാനുണ്ട്, അതിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നതെല്ലാം ഈ ജനകീയമായ സമീപനങ്ങളാണ്. പണ്ട് രാഷ്ട്രീയപരമായി മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ജനങ്ങൾ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നു, ഒരു നേതാവിനെ മുൻനിർത്തുമ്പോൾ അത് ആ നേതാവിനെ ജനങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളുന്നു എന്നുകൂടി കൃത്യമായി പരിശോധിച്ച ശേഷമാണ് അവരെ ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പിയുടെ അധ്യക്ഷൻ, ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരായാലും എത്തുന്നത് ആരായാലും അത്തരത്തിൽ ജനസമ്മതിയുള്ള ഒരാൾ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നമസ്കാരം.
നമസ്കാരം. Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.